എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വെച്ചാൽ കാന്താരി അൽഫാം. നല്ല ഫ്രഷ് കാന്താരി ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇത് പൊട്ടിച്ചിട്ട് ഇന്ന് ഒരു കാന്താരി അൽഫാം ഉണ്ടാകുന്നു. ചിക്കനൊക്കെ വില കുറഞ്ഞിരിക്കല്ലേ, ഒരു കാന്താരി അൽഫാം. അപ്പോൾ നമ്മുടെ അൽഫാമിലേക്കുള്ള മസാല അരയ്ക്കാനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. മല്ലിയില, തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, പുതിന. പിന്നെ നമ്മൾ കുറച്ച് ഇതെടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. അത് വെളുത്തുള്ളി ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നതനുസരിച്ച് അവരവർക്ക് ചൂസ് ചെയ്യാം. നമ്മൾ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എരിവിന് വേണ്ടി കാന്താരി. ഇതൊക്കെയാണ് നമ്മൾ അരയ്ക്കാൻ പോണത്. അപ്പം ഇനി അരച്ചതിന് ശേഷം ഇപ്പം നമ്മുടെ അരപ്പോട് റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാലയ്ക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ വലിയ പീസായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഒരു കോഴിൻ്റെ 4 പീസ് മാത്രമേ ആക്കിയിട്ടുള്ളൂ. പിന്നെ ഇത് നമുക്ക് വരയണം. മസാല പിടിക്കുന്ന പോലെ നല്ല രീതിയിൽ വരഞ്ഞ് സെറ്റാക്കണം. നമ്മുടെ ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കണം.
അങ്ങനെ ഉപ്പിട്ടതിന് ശേഷം ഇനി നമുക്ക് ചിക്കനിക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ 2 ടീസ്പൂൺ വരെ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്.
ലേശം മസാലപ്പൊടികൾ. ആക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഗ്രീൻ ചട്നി അഥവാ മസാല, പച്ച മസാല നമ്മൾ ചേർക്കാൻ പോകുന്നത്.
ഇനി നമുക്ക് ഇത് നല്ലതുപോലെ നമ്മുടെ ചിക്കൻ വരഞ്ഞ് വെച്ചിട്ടില്ലേ, അതിലേക്കൊക്കെ നന്നായിട്ട് പിടിക്കണ രീതിക്ക് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ മസാലകൾ ആ ചിക്കൻ വരഞ്ഞേമയ്ക്കൊക്കെ നല്ല രീതിയിൽ പിടിക്കണം. അപ്പം നല്ലതുപോലെ നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമ്മളത് നോക്കിയതിന് ശേഷം ഒരു നുണ്ട് വായിൽ വെച്ച് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും കേട്ടോ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം.
ഗൈസ്, അപ്പം നമുക്കൊരു ചതി പറ്റി, നമ്മളെ ചതിച്ചു. അപ്പോൾ ഭാര്യയ്ക്കും അച്ഛനും കാന്താരി വേണ്ടെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് മാത്രമായിട്ടൊരു കാന്താരി നമ്മൾ മാറ്റി വയ്ക്കുകയാണ്. അവർക്ക് നോർമൽ അൽഫാം മതി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മുളക് പൊടി ഒക്കെ മിക്സ് ചെയ്യേണ്ടി വരും. മുളക് പൊടിയൊക്കെ ഇട്ട് അവർക്കുള്ളത് വേറെ ആക്കി വയ്ക്കാം. ആവശ്യത്തിന് മുളക് പൊടി, മസാലപ്പൊടി കുറച്ചുകൂടി ഇട്ട് കൊടുക്കുന്നു. മുളക് പൊടി ആവശ്യത്തിന്, നല്ല പോലെ നമ്മൾ പരട്ടി മിക്സ് ചെയ്യണം. നമ്മുടെ മസാല പരട്ടി ഇങ്ങനെ ആയിട്ടുണ്ട്. മസാലയൊക്കെ ഒരു പരട്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് നേരം നമ്മളങ്ങനെ ഇരിക്കട്ടെ, മസാല ഒന്ന് പിടിക്കട്ടെ. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ കാന്താരി. ഇതിപ്പോൾ എല്ലാവരും കൂടി നമ്മൾ ഒറ്റപ്പെടുത്തി. അപ്പോൾ നമുക്ക് വേണ്ടി നമ്മൾ ഒരു ലെഗ് പീസ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നോർമൽ അൽഫാമിനുള്ള മസാല നമ്മൾ പറ്റി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നാളെയാണ് നമ്മൾ ചുട്ടെടുക്കുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിനെ ഫ്രീസറിൽ കയറ്റാൻ പോവാണ്. അപ്പോൾ നാളെ രാവിലെ എടുത്തിട്ട് അവനെ കനലിലാണ്ട് പൊള്ളിച്ചെടുക്കണം. അപ്പോൾ നാളെ രാവിലെ കാണാം. നമ്മൾ രാവിലെ ടു അൽഫാം. അപ്പോൾ നമ്മൾ അൽഫാം ചുടാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അൽഫാം ചുടാൻ നമ്മൾ ഇതേപോലത്തെ ഒരു പഴയ പോണി, ഓട്ടയ പോണിയാണ്, ഒന്നിനും ഉപയോഗിക്കാൻ പറ്റാത്ത ഈ പോണിയാണ് എടുക്കുന്നത്. അതിലേക്ക് ഇത് നമ്മൾ നമ്മുടെ കരി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കരി തീ പിടിപ്പിക്കാനായിട്ടൊരു 8 ചിരട്ട എടുത്തിട്ടുണ്ട്. അതായത് കർപ്പൂരം വെച്ച് നമ്മൾ ചിരട്ട കത്തിച്ചിട്ടാണ് കരി തീ പിടിപ്പിക്കുക. കർപ്പൂരം ഇട്ട് കഴിഞ്ഞാൽ വേഗം കത്തി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അല്ലാതെ നമ്മൾ മൊത്തം ഇരുന്നാലും ചിരട്ട കത്തിയിട്ട് ഇതിലേക്ക് തീ പിടിക്കില്ല. നമ്മുടെ ചിരട്ട കത്തിക്കാൻ പോവാണ്. അയ്യോ സോറി ഗൈസ്. കൈ വളരെ പോട്ടതാ.
വെച്ചിട്ട്.
ഒന്ന് ശരിയായില്ല. സ്ഫോടനം. നമ്മൾ അടുപ്പിലേക്ക് നമ്മൾ തീ പകർന്നു കഴിഞ്ഞ് ഇനി ചിരട്ട കത്തി പിടിക്കുന്ന സമയം നമുക്ക് ആവശ്യത്തിന് കുറച്ച് സമയം എടുക്കും. കത്തി പിടിച്ച പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ കരിയിലേക്ക് ചൂട് പിടിക്കും, കരി സെറ്റാവുകയും ചെയ്യും. ചിരട്ട അങ്ങനെ കത്തി പിടിക്കുന്നുണ്ട് ഗൈസ്. ഇത് നമ്മുടെ ചിരട്ടയൊക്കെ കത്തി പിടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മുടെ കനലൊക്കെ അങ്ങനെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ലേശം കൂടി ചൂടാവാനുണ്ട്. അതുകൊണ്ട് ചൂടായിട്ട് നമുക്ക് നമ്മുടെ തട്ട് വെച്ചെടുക്കാം. അൽഫാം ഗ്രില്ല് ചെയ്യണതിൻ്റെ ഗ്രില്ല് വെച്ചെടുക്കാം. അപ്പം അതൊക്കെ അതിൽ വെളിച്ചെണ്ണയൊക്കെ അടിച്ച് വെച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ നമ്മൾ ഫ്രീസറിൽ നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഓരോന്നായിട്ട് വെച്ചെടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ വെക്കുമ്പോഴേ ഇതുമധികം പിടിക്കാൻ ചെയ്യാനായിട്ട് ഒരു ലേശം വെളിച്ചെണ്ണ ഓയിലോ അടിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ചിക്കൻ ഒന്ന് ഗ്രില്ലുമ്പോൾ പെട്ടെന്ന് ഒട്ടി പിടിക്കില്ല, അല്ലെങ്കിൽ എന്നാലും ഒട്ടി പിടിക്കും കുറച്ചൊക്കെ, വല്ലാതെ ഒട്ടി പിടിക്കാൻ ചെയ്യാനായിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ ചിക്കൻ മേലെ കാന്താരി, മറ്റേത് നോർമൽ കേട്ടോ. നമ്മൾ അതങ്ങോട്ട് വെച്ചെടുക്കുകയാണ് നമ്മുടെ ഗ്രില്ലിലേക്ക്. നമ്മുടെ കഴുത്തിൻ്റെ ചെറിയ ചെറിയ പീസുകളുണ്ട്. അത് നമ്മുടെ കാണുള്ളൂ കഴുത്തിൻ്റെ. ആ, അതാ മുട്ടി പിടിച്ചിരിക്കില്ലേ. മസാല ഉണ്ടായിരുന്നു. പക്ഷെ മസാല അതിൻ്റെ അകത്ത് ഇങ്ങനെ അർത്ഥമില്ല, വേണ്ട കരിയുള്ള മസാല കണ്ടോ. നമ്മുടെ ചിക്കൻ കനലൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ഗ്രില്ലിലേക്ക് വെച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ഒരു അര മുക്കാൽ മണിക്കൂർ അവിടെ ഇരുന്നാൽ വെന്ത് സെറ്റാവണം. നമ്മുടെ ചിക്കനൊക്കെ നൈസായിട്ട് ആ നെയ്യൊക്കെ ഉരുകി, ചൂടായി നെയ്യൊക്കെ ഉരുകി വരുന്നുണ്ട്. ഇത് നമ്മുടെ അൽഫാമൊക്കെ അത് നൈസായിട്ട് അങ്ങനെ മെല്ലെ മെല്ലെ സെറ്റായി വരുന്നുണ്ട്. വെള്ളമൊക്കെ ഡ്രൈ ആയി. ഓ, നല്ല ചൂട്. നമ്മുടെ കാന്താരിയാണ് ഇരിക്കുന്നത്. നൈസായിട്ട് സെറ്റായി വരുന്നുണ്ട്. നമുക്കിനി ചെറുതായിട്ട് ഇങ്ങനെ ഓയിൽ നൈസായിട്ട് അടിച്ചെടുക്കാം. അത് നല്ല ഉള്ളൊക്കെ ഒന്ന് ഇത്തിരി കൂടി ഒന്ന് വേവാനായിട്ട്, അല്ലെങ്കിൽ ഡ്രൈ ആയിട്ട് കൂടുതൽ തോന്നും. ഓയിൽ അടിച്ചു കൊടുത്തില്ലെങ്കിൽ ഭയങ്കര ഡ്രൈ തോന്നും. നൈസായിട്ട് ഇങ്ങനെ ഓയിൽ അടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ചിലർക്ക് ഓയിൽ അടിച്ചു കൊടുക്കുന്നവർക്ക് ഇഷ്ടമില്ല. അതൊക്കെ അവർ വിൽക്കുന്നവരുടെ അഭിപ്രായം ഇഷ്ടം അനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ.
അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ ഓയിൽ അടിച്ചു കൊടുക്കും. ഒറ്റ തവണ മാത്രം അടിച്ചു കൊടുത്താൽ മതി. എല്ലാ സ്ഥലത്തേക്കും നൈസായിട്ട് എത്തുന്ന പോലെ ഒന്ന് ഓയിൽ അടിച്ചു കൊടുത്താൽ നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും, സെറ്റാവും ചെയ്യും സാധനം. ഡ്രൈനെസ് കുറയും, ഒരു ഇത്തിരി സോഫ്റ്റ് ആയിട്ട് തോന്നും ചിക്കൻ. ഓക്കെ, നമ്മൾ ചെയ്യണ എന്താ വെച്ചാൽ ഫാൻ വെച്ചിട്ട് കരിനെ ചൂടാക്കുകയാണ്. അതായത് കാറ്റ് കൊടുത്തിട്ട്. സാധാരണ ഞങ്ങൾ വീശാറൊക്കെയാണ് ചെയ്യാറ്. ഇങ്ങനെ ഒരു ഫാൻ വെച്ച് ചെയ്യണത് വളരെ നല്ലൊരിതാണ്. കാരണം കരി പെട്ടെന്ന് ചൂടായി വരും. അല്ലെങ്കിൽ കരി കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ചൂടൊന്ന് നൈസായിട്ട് ഡള്ളായി പോകും. അങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് കരിയിൽ ചൂട് നിൽക്കുകയും ചെയ്യും, വേഗം നമുക്ക് സാധനമായി കിട്ടുകയും ചെയ്യും. നമ്മുടെ അൽഫാമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറിയൊരു ചൂടും കൂടി കിട്ടി ഒന്നാവാനുണ്ട്. ചെസ്റ്റ് പീസ് മാത്രം, ലെഗ് പീസൊക്കെ ഓൾറെഡി സെറ്റായി കഴിഞ്ഞു. ചെസ്റ്റ് പീസ് ഇത്തിരി അവിടെ ഇറച്ചി കൂടുതലാണ്, മാംസം കൂടുതലായ കാരണം കൊണ്ട് തന്നെ ഇതൊന്നുകൂടി ഉള്ളൊന്ന് വേകാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് വലിയ ലെഗ് പീസൊക്കെ ഏകദേശം എടുക്കാറായിട്ട്. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ചിക്കൻ ഇത്തിരി കൂടി അവർ തരുന്നേക്കാളും നമ്മളൊരു 2.5 കിലോന്റെ കോഴിയാണ് വാങ്ങിച്ചിട്ടുള്ളത്. നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന കോഴി 2.5 കിലോ ഒന്നും ഉണ്ടാവില്ല. അത് കാരണം കൊണ്ട് തന്നെ ഒരു പൊടിക്ക് വേവ് കിട്ടാനായിട്ട് അത്ര വേവായി വരുമ്പോൾ ഒരു പൊടിക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കരിഞ്ഞു വരും, അല്ലാണ്ട് ഉള്ളു വെന്ത് കിട്ടില്ല. ഇതിൻ്റെയാണ് പിന്നെ കയ്യിൽ കൂടുതൽ മസാലകളാണ്. മസാല കൂടുന്നതനുസരിച്ച് ആ മസാല പെട്ടെന്ന് കരിയുമല്ലോ, അതാണ് ഈ കാരണം കരി കൂടുതൽ. അപ്പോൾ ഇനി നമ്മളെടുത്ത് കഴിക്കാൻ നിൽക്കുമ്പോൾ ഒരു വീഡിയോ ചെയ്യും, പക്ഷേ നമ്മൾ വൈകിട്ടേ കഴിക്കുള്ളൂ.
അങ്ങനെ ഗൈസ്, നമ്മുടെ കാന്താരി അൽഫാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ വീട്ടിലുണ്ടാക്കിയതും. പിന്നെ ഇത്തിരി മസാല വ്യത്യാസം ഉണ്ടെന്ന് മാത്രം, എന്നാലും നല്ല അടിപൊളിയായിട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.